വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാവരും രാവിലെ തട്ടുകടയിൽ നിന്ന് ചായയോ കാപ്പിയോ കുടിക്കുന്നത് പേപ്പർ കപ്പിലാണ്. ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ളതും പേപ്പർ കപ്പാണ്. നമ്മൾ ഫംഗ്ഷൻസിന് പോയി കഴിഞ്ഞാൽ മോര്, പായസം, വെള്ളം, രസം എല്ലാം വാങ്ങുന്നത് നമ്മൾ ഈ പേപ്പർ കപ്പുകളിലാണ്. പേപ്പർ കപ്പുകൾ സേഫ് ആണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ IIT ഗോരഖ്പൂരിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ ഇത് ഏറെ അപകടകരമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് വളരെ തിന്നായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. പോളിയെത്തിലീന്റെ ഒരു കോട്ടിംഗ് ആണ് ഇതിനകത്തുള്ളത്. ഈ പോളിയെത്തിലിൻ കോട്ടിംഗ് ഉള്ള പേപ്പർ കപ്പിനകത്ത് നമ്മൾ ഏകദേശം 90 ml വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഈ പ്ലാസ്റ്റിക്കിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ കണികകൾ 25,000-ത്തോളം കണികകൾ വരുന്നുണ്ട്. ഒരു ദിവസം 3 പേപ്പർ കപ്പ് വരെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 75,000 മുതൽ 1 ലക്ഷം വരെ പ്ലാസ്റ്റിക് കണികകൾ നമ്മുടെ ഉള്ളിലേക്ക് എത്തും. ഇതുണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ ചെറുതല്ല. നമ്മുടെ ഹോർമോണൽ ഇഷ്യൂസ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയിഡ്, പാങ്ക്രിയാസിന്റെ പ്രോബ്ലംസ്, ഡയബറ്റിസ് പോലുള്ള കോംപ്ലിക്കേഷൻസ്, തൈറോയിഡ് രോഗങ്ങൾ, കണ്ണുകൾക്ക് പ്രോബ്ലം, സ്ത്രീ പുരുഷന്മാർക്കുണ്ടാകുന്ന വന്ധ്യത, ഇതെല്ലാം മൈക്രോ പ്ലാസ്റ്റിക് കണികളുണ്ടാവും. കുട്ടികൾക്കുണ്ടാകുന്ന കോംപ്ലിക്കേഷനും ചെറുതല്ല. ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും വേണ്ടി.